Kerala media persons union രണ്ടാം സംസ്ഥാന സമ്മേളനത്തിനൊരുങ്ങി തലസ്ഥാനം. ജൂൺ ഒന്നിന് തൈക്കാട് P W D rest house conference ഹാളിൽ നടക്കുന്ന സമ്മേളനം മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ ബി ആർ ഹർഷകുമാർ അധ്യക്ഷനാകും. Advocate M Vincent M L A, Thiruvananthapuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ വിവിധ സെഷനുകളുടെ ഉദ്ഘാടനം നിർവഹിക്കും. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കരമന ജയൻ, തിരുവനന്തപുരം press club president M Radhakrishnan, All India News Paper Employees Federation ദേശീയ general secretary V Balagopal, I N T U C ദേശീയ organising secretary V R Prathapan, C I T U Thiruvananthapuram ജില്ലാ secretary C Jayan Babu, S T U ദേശീയ സമിതി അംഗം G Maheen Abubakar, A I T U C ജില്ലാ secretary Meenankal Kumar, B M S Thiruvananthapuram ജില്ലാ സെക്രട്ടറി ഇ വി ആനന്ദ് എന്നിവർ പ്രസംഗിക്കും. പന്ത്രണ്ടിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് എം റഫീഖ് അധ്യക്ഷനാകും. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുവീഷ് ബാബു, കെ എം പി യു രക്ഷാധികാരികളായ വി സെയ്ദ്, പീറ്റർ ഏഴിമല, സംസ്ഥാന ട്രഷറർ ഷാഫി ചങ്ങരംകുളം എന്നിവർ സംസാരിക്കും. തുടർന്ന് സംഘടനാ തിരഞ്ഞെടുപ്പ് സമാപന സമ്മേളനവും നടക്കും.
കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ്റെ സംസ്ഥാന സമ്മേളനം ഈ വരുന്ന ജൂൺ ഒന്നാം തീയതി തിരുവനന്തപുരം പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൽ വെച്ച് നടക്കുകയാണ്. കേരളത്തിൻ്റെ മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷികൾ നേതാക്കൾ പങ്കെടുക്കുന്നതിനോടൊപ്പം കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നുള്ള കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ്റെ പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതാണ്.
സമ്മാന പെരുമഴ. സാമൂഹ്യ സേവന രംഗത്ത് നിലകൊള്ളുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് നിർധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനും നിർധന വിദ്യാർത്ഥികളുടെ പുനരധിവാസത്തിനുമായി ആശ്രയം സമ്മാന പെരുമഴ എന്ന പേരിൽ ഒരു ലക്കി ഡ്രോ ഒരുക്കുന്നു. അമ്പത് രൂപ നൽകി നിങ്ങൾ ഒരു കൂപ്പൺ സ്വന്തമാക്കുന്നതിലൂടെ ഈ ഒരു സതുദ്യമത്തിൽ പങ്കാളികളാകാനും ഒപ്പം നിരവധി സമ്മാനങ്ങൾ സ്വന്തമാക്കാനും സാധിക്കുന്നു. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഈ സന്നദ്ധ സേവനത്തിൽ നിങ്ങളും പങ്കാളികളാകൂ.
ആശ്രയ സമ്മാന പെരുമഴ season two two thousand twenty four. Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ season two two thousand twenty four August ഇരുപത്തഞ്ച് ഞായറാഴ്ച പ്രമുഖരുടെ സാന്നിധ്യത്തിൽ തിരിതെളിയിക്കുന്നു. ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു.
V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.